കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ കൊച്ചി വൈറ്റില പൊന്നുരുന്നിയിൽ കുടിവെള്ളം മുട്ടിയിട്ട് രണ്ടാഴ്ചയായി. നാൽപ്പത്തെട്ടാം വാർഡിലെ ജനങ്ങൾ നേരിടുന്നത് കടുത്ത കുടിവെള്ളക്ഷാമം. ഇവിടെ കുടിവെള്ളം ടാങ്ക് കുടിവെള്ള ടാങ്ക് വരുന്നതും കാത്തിരിക്കുകയാണ് ഓരോ കുടുംബങ്ങളും. എന്നാൽ അതൊന്നും തികയാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. അഞ്ജലി ശ്രീജ പരിസരത്ത് നിന്ന് ചേരുന്നുണ്ട്. അഞ്ജലി, ഈ തിരുവനന്തപുരത്ത് നിന്നുള്ള മലയൻകീഴിൽ നിന്നുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേർ ഇതിങ്ങനെ ദുരിതം പറയുകയാണ്. ഇവിടെ എന്താണ് അവസ്ഥ? ഇത് നഗരപ്രദേശമാണല്ലോ അഞ്ജലി, അല്ലേ?
അത് തീർച്ചയായും റോഷ്നി, ഇവിടെ കൊച്ചി വൈറ്റില പൊന്നുരുന്നിയിലുള്ള നാൽപ്പത്തെട്ടാം വാർഡിൽ മാത്രമല്ല മറ്റു വാർഡുകളിലും കുടിവെള്ള പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. ഇവിടെ ജനങ്ങളെല്ലാം അതീവ ദുരിതത്തിലാണുള്ളത്. കാരണം ഈ ഒരു കുടിവെള്ള കോർപ്പറേഷന്റെ കുടിവെള്ള ടാങ്ക് എത്തിയാൽ മാത്രമാണ് ഇവർക്ക് പാചകം ചെയ്യാൻ പോലും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിരവധി വീട്ടമ്മമാരടക്കം ഇവിടെയുള്ള കുടുംബങ്ങളൊക്കെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എത്ര ദിവസമായി ഇവിടെ വെള്ളമില്ലാത്തത്?
ആറ് ദിവസമായി.
ആറ് ദിവസമായില്ലേ? നേരത്തെ ഇത്തരത്തിൽ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇല്ലാതാവുന്നുണ്ടോ?
ഇടയ്ക്ക് ഇല്ലാതാറുണ്ട്, എന്നാലും വരും. എന്നാലും ഇപ്പം ഇത്ര ഇതില്ല.
ഇങ്ങനെ നിങ്ങൾക്ക് പാചകം ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണോ?
ആ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വെള്ളമില്ലെന്നും പറഞ്ഞ് നടക്കണത്.
ഇത് എങ്ങനെയാ, അതായത് വെള്ളം കോർപ്പറേഷന്റെ കുടിവെള്ള ടാങ്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ആശ്വാസം ഉണ്ടാവുള്ളൂ?
ആ അതെ, എന്നാലേ വെള്ളമുള്ളു, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല ഞങ്ങൾക്ക് വെള്ളത്തിന്.
ഈ കുടിവെള്ളത്തിന് മാത്രമാണോ അല്ലെങ്കിൽ മറ്റ് വെള്ളങ്ങളൊക്കെ വെള്ളം കുളിക്കാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾ
ഇല്ലില്ല, ഒരാവശ്യങ്ങൾക്ക് ഈ കോർപ്പറേഷൻ വാട്ടർ വന്നാൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് വെള്ളമുള്ളൂ. അതില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അത് ഇന്ന് ഒന്നരാടമാണ് വന്നുകൊണ്ടിരുന്നത്, അത് ഒന്നരാടാണെങ്കിലും മതി.
ഇപ്പോൾ ഒരാഴ്ചയായി, തിങ്കളാഴ്ച തിങ്കളാഴ്ച മുതൽ ഈ ദിവസങ്ങൾ വരെ, ഇന്നിപ്പോൾ ശനിയാഴ്ചയായില്ലേ, ഇതുവരെ അല്ല ഞായറാഴ്ചയായി, ഇതുവരെയും വെള്ളം.
ആ ഇന്ന് ഇന്ന് ഞായറാഴ്ച.
അതിൻ്റെ അകത്ത് ഒരു ബുധനാഴ്ച ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് നൂല് പോലെ വന്നിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ ഇത്രയും ദിവസം കൂടി ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് വെള്ളം അടിക്കുമായിരുന്നു. ഒരു പ്രാവശ്യത്തിന് എട്ട് രൂപ വെച്ച്, എണ്ണൂറ് രൂപ വെച്ച്, എട്ടെട്ട് പതിനാറ്, ആയിരത്തി അറുന്നൂറ് രൂപയുടെ വെള്ളം അടിച്ചു. എന്നിട്ടും എവിടെന്നാ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ബോർവെല്ല് കുഴിക്കാനുള്ള സൗകര്യമില്ല, അങ്ങനെയുള്ള വെള്ള സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. ഞങ്ങളിനി മുന്നോട്ട് പോകുന്നത് എന്ത് ചെയ്യുമെന്ന് അർത്ഥം ആ ചോദ്യമാണ് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്.
എങ്ങനെയാ നിങ്ങളെങ്ങനെ ഓരോ ദിവസം പാചകം ചെയ്യാനൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും?
ബുദ്ധിമുട്ടുന്നുണ്ട്. അലക്കാനൊക്കെ ചിലപ്പോൾ എല്ലാ ദിവസവും അലക്കാനൊന്നും പറ്റില്ല. വെള്ളം കുറവാണെങ്കിൽ വെള്ളം ഇല്ലെന്ന് പറയുമ്പോൾ അലക്കലൊക്കെ
അതായത് കുളിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്.
കുളി ആ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. വെള്ളം കിട്ടണില്ല. ഒരു നമ്മൾക്ക് കുറച്ച് കിട്ടും.
ഞങ്ങളുടെ വീട് ഇച്ചിരി ഉള്ളിലോട്ട്, ഏറ്റവും ലാസ്റ്റത്തെ വീടാകുമ്പം ഇവിടെയൊക്കെ വെള്ളം വന്നാലും ഞങ്ങൾക്ക് ഒട്ടും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും കൗൺസിലറെയും രമേശ് ചേട്ടനെയും ഒക്കെ വിളിച്ച് വഴക്ക് പറയും, ഇതെന്താ ചേട്ടാ ഞങ്ങൾക്ക് വെള്ളമില്ലല്ലോ വെള്ളമില്ലല്ലോ. അത് കാരണം ഞങ്ങൾ തുണിയൊക്കെ ഒരു കുന്ന് അലക്കാൻ കൂട്ടി വെച്ചിട്ടുണ്ട്, കുളിച്ചിട്ട് പോലുമില്ല. ഇന്ന് ആകെ ഒരു ഞായറാഴ്ച നിൽക്കുന്ന, എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വെള്ളമില്ലാതെ എന്ത് കാണിക്കാനാ? ഇന്നിവിടെ ടാങ്കർ ലോറി വന്നിട്ട് എല്ലാം പിടിച്ച് കൊണ്ടുപോയി ചുമന്ന് അവിടെ വെച്ചിട്ട് അവശതയായിട്ട് കിടക്കുക. ഇനി നാളെയും ജോലിക്ക് പോകണം. പക്ഷെ അലക്കാൻ ഒരു കുന്ന് തുണി കൂട്ടി വെച്ചിരിക്കുക. ഈ വെള്ളത്തിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. വേല എടുത്തോണ്ട് വന്ന് നമുക്ക് ഈ വെള്ളവും കൂടെ കോരിക്കൊണ്ടുള്ള ആരോഗ്യസ്ഥിതി തീരെ മോശമായിക്കൊണ്ടിരിക്കുക. നമുക്ക് പണിയെടുക്കാതെ ജീവിക്കാനും പറ്റിയല്ല. അതുകൊണ്ട് എൻ്റെ വീട് ഇച്ചിരി ഉള്ളിലോട്ടാണ്, അവിടെ ഒട്ടും വെള്ളം കിട്ടുകയില്ല. ഇവിടെയൊക്കെ വന്നാലും ശരി അവിടോട്ട് വെള്ളം കിട്ടുകയില്ല. ഞാൻ എപ്പോഴും ഇവരോട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ ഒരു പരിഹാരം, അതായത് പരാതികളും ഇവര് നിരവധി തവണ ബന്ധപ്പെട്ടിട്ടും ഒരു പരിഹാരം. എന്താണ് ഈ കുടിവെള്ളക്ഷാമം ഇങ്ങനെ രൂക്ഷമാകാൻ, പെട്ടെന്ന് ഇങ്ങനെ രൂക്ഷമാകാൻ കാരണം?
ഇത് വളരെ മാസങ്ങളായി ഈ പ്രശ്നം ഈ ഇവിടെ മാത്രമല്ല, ഈ നാൽപ്പത്തെട്ടാം ഡിവിഷനിലും ഈ തൃക്കാക്കര മണ്ഡലത്തിലൊക്കെ പൂർണ്ണമായിട്ടും വരുന്നുണ്ട്. നമ്മളുടെ പമ്പിങ്ങിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട് വരുന്നത്. പമ്പിങ് ഇവിടെ നമുക്ക് ഒന്നരാടാണ് പമ്പിങ് വരുന്നത്. അത് ഈ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെയാണ് ഈ പമ്പിങ് ഉള്ളത്. അപ്പോൾ അത് വീടുകളിൽ ടാങ്ക് കാലിയായി കിടക്കും, അവിടെ വന്ന് വെള്ളം നിറയുമ്പോഴേക്കും വെള്ളം തീരും. അപ്പോൾ ഉൾപ്രദേശങ്ങളിലോട്ടും ഉയർന്ന ചെറിയ ഉയർന്ന പ്രദേശങ്ങളിലോട്ടും വെള്ളം നമുക്ക് കിട്ടാത്ത വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നമ്മളുടെ കൗൺസിലറെയും നാൽപ്പത്തെട്ടാം ഡിവിഷൻ കൗൺസിലർ ദിബിനും നമ്മളെ സഹായിച്ചിട്ടാണ് നമ്മൾ ഇവിടെ അത്യാവശ്യം ഇന്നിപ്പോൾ രണ്ട് ടാങ്കറിൽ അയ്യായിരം ടാങ്കറിൽ അടിച്ചു. ഇനിയിപ്പോൾ രണ്ടായിരത്തിൻ്റെ ടാങ്കർ ചെറിയ വഴികളിലോട്ട് വെള്ളം കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അങ്ങനെ സഹായിക്കുന്നതുകൊണ്ട് ആൾക്കാർക്കൊരു ആശ്വാസം നല്ല രീതിക്കാണ്. പക്ഷേ ഇതിപ്പോൾ നാളെ ഈ പ്രശ്നം തീരണയാണ്. നാളെ ഈ വെള്ളം നാളെ ടാങ്കറിൽ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ സ്ഥിര സംവിധാനം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ സ്ഥിരം എം എൽ എ ഉണ്ട്, സ്ഥിരം ജയിച്ചു പോകുന്ന കോൺഗ്രസിൻ്റെ സ്ഥിരം എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്. ഇവരൊന്നും ഇവിടെ ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല.
യെസ്.
അപ്പം നമ്മൾ അത് അടിയന്തരമായിട്ട് ഇപ്പോൾ എന്ത് വന്നാലും കൗൺസിലറാണ് ആൾക്കാർ നേരിട്ട് പരാതി പറയുന്നത്.
കൗൺസിലർ എന്ന നിലയിൽ നിരവധി കോളുകൾ ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പൊ എങ്ങനെയാണ് ഇത് ഇപ്പൊ കുടിവെള്ള ടാങ്ക്
ചേച്ചി ചേച്ചി യാഥാർത്ഥ്യം പറഞ്ഞു, കൗൺസിലർ വിളിച്ച് ചീത്ത പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇതാണ് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഇപ്പൊ ഇന്നത്തെ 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 ഇപ്പൊ ഇന്നത്തെ ഇപ്പോൾ വാട്ടർ അതോറിറ്റി ഇന്ന് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തി എട്ടാം ഡിവിഷൻ തൊട്ട് അമ്പത്തി ഏഴാം ഡിവിഷൻ വരെ കുടിവെള്ളം ഇന്നില്ല എന്നുള്ളതാണ് അറിയിപ്പ്. കഴിഞ്ഞ പത്താം തീയതി ഇതേ അറിയിപ്പ് തന്നെ കിട്ടി, അത് ഷട്ട് ഡൗൺ, മറ്റേ കറണ്ട് ഇല്ലാത്തതുകൊണ്ടില്ല എന്നുള്ളത്. ഇത് ജനങ്ങൾക്ക് മുന്നിലേക്ക് അവർ പറയുന്ന മുൻകരുതൽ എടുക്കാൻ പറഞ്ഞാണ്. ടാങ്കിൽ ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത വീടുകളിലാണ് നമ്മൾ എന്ത് മുൻകരുതൽ എടുക്കാനാണ് പറയുന്നത്? അപ്പോൾ നമുക്കിതുപോലെ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് വെള്ളം കിട്ടുന്നത് അടിച്ച് പരമാവധി വീടുകളിലേക്ക് കുറേശ്ശെ കുറേശ്ശെങ്കിലും കൊടുക്കുക, അവരുടെ നിത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ നാട്ടിൽ എല്ലാ ദിവസവും വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന നാടാ. ഇപ്പോൾ ഒന്നിരാടമായി. ഈ ഒന്നിരാടം വരുമ്പോൾ എല്ലാവരും ഒന്നിരാടം മുഴുവൻ കിട്ടുന്നു. ഒരു നാലോ അഞ്ചോ മണിക്കൂറുകളിലേക്ക് മാത്രമായിട്ട് പമ്പിങ് കുറഞ്ഞു.
ബന്ധപ്പെടുമ്പോ അധികാരികളൊക്കെ എന്താ പറയുന്നത്?
അല്ല, അവർ ഈ പ്രശ്നത്തിൽ ഇപ്പോൾ പൈപ്പിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. നമ്മൾ ഈ പ്രദേശത്തുള്ള മുഴുവൻ പൈപ്പ് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. പുതിയ പൈപ്പ് കോർപ്പറേഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ പൈപ്പ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ വേനൽ കടുക്കുകയാണ്. അവർ പറയുന്നതിൽ ഈ പറഞ്ഞ പാഴുവിടുത്തെ പ്രശ്നം മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കറണ്ട് പോകുന്ന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ പറയാൻ നേരത്ത് അവിടെയൊക്കെ വേറെ തരത്തിലുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യേണ്ടതാണ്. ജനങ്ങളോട് ഇത് എത്രത്തോളം പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. കാരണം അവർ ചില ദിവസങ്ങളിൽ ജോലിക്ക് പോലും പറ്റാ പോകാൻ പറ്റാത്ത രീതിയിൽ തിങ്കളാഴ്ച വരാൻ നേരത്ത് വെള്ളമില്ല, അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആളുകളുള്ളത്. അപ്പോൾ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന തരത്തോളം ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുവയിൽ നൂറ്റി തൊണ്ണൂറ് എം എൽ ഡിയുടെ കുടിവെള്ള ടാങ്ക് ഇവിടുത്തെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതിപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഡിവിഷനെ മാത്രം ബാധിക്കുന്നതല്ല, നഗരസഭയെ ബാധിക്കുന്നതാണ്, ഈ നിയോജക മണ്ഡലത്തെ മുഴുവൻ ബാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കുടിവെള്ളത്തിന് ശാശ്വതമായ പരിഹാരം കാണും. കാരണം ആളുകൾ ജനം ദിനം പ്രതി ഇവിടെ കൂടിക്കൊണ്ടിരിക്കുക, ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന നാടാ കൊച്ചി.
അതെ റോഷ്നി, അതീവ അതായത് ഈ ഒരു മേഖലയിൽ വലിയ രീതിയിൽ കുടിവെള്ള പ്രശ്നമാണുള്ളത്.
അതെ.
ഈ ഒരു നാൽപ്പത്തെട്ടാം വാർഡിൽ മാത്രമല്ല, ഈ അതിനടുത്തുള്ള പല വാർഡുകളിൽ ഈ പ്രശ്നമുണ്ട്. ഈ ഇപ്പോൾ ഈ ചേച്ചിമാർ പറയുന്ന പോലെ ഇവർക്ക് ദിനംപ്രതി മുന്നോട്ട് പോകാൻ, അതായത് കുളിക്കാനും അലക്കാനും ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. വലിയ ദുരിതത്തിലാണ്. ഈ കുടിവെള്ള ടാങ്കർ എത്തുന്നത് വരെ ജോലിക്ക് പോവാതെ വെള്ളം പിടിച്ചു വെക്കേണ്ട ആ ഒരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതാണ്. അതായത് അത്രമാത്രം ദുരിതമാണ്. എത്രയും പെട്ടെന്ന് ഇവരുടെ പ്രശ്നം പരിഹരിക്കണമെന്ന് തന്നെയാണ് നമുക്കും ഈ അധികാരികളോട് അപേക്ഷിക്കാനുള്ളത്. കാരണം അത്രമാത്രം ഓരോ ദിവസം ഈ ഈ സ്ത്രീകളൊക്കെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവരുടെ ഒരു ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും അഞ്ജലി, കുളിക്കാൻ പോലും പറ്റാതെ അതിനുപോലും വെള്ളമില്ലാതെ മനുഷ്യരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ ദുരിതമാണ് അവർ പറയുന്നത്. ക- പ്രത്യേകിച്ച് എന്താണ് കൃത്യമായ കാരണം എന്ന് പ- പ- പോലും ഈ മനുഷ്യരെ അറിയിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ഈ ഏഹ്, സ്ഥിരമായി തന്നെ വെള്ളം കിട്ടാത്ത ഏരിയകൾ കേരളത്തിലുണ്ട്. ഇതുപോലെ സമീപകാലത്ത് വെള്ളം മുടങ്ങിക്കിടക്കുന്ന ഏരിയകളും. പക്ഷേ ഇതൊക്കെ പരിഹരിച്ചേ പറ്റൂ. ഒരു പ്രേക്ഷകൻ ശ്രീരാം പറയുന്നുണ്ട്, സർക്കാരിന്റെ നിസ്സംഗതയാണ് ഈ കുടിവെള്ളം കിട്ടിയല്ലേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഓരോരുത്തരും അത് തന്നെയാണ് പറയുന്നത്. നമ്മൾ ഈ വലിയ വലിയ വിഷയങ്ങളൊക്കെ സർക്കാരിനോട് ചോദിക്കുന്നത് പോലെ ഇതൊക്കെ അടിസ്ഥാന ആവശ്യങ്ങളാണല്ലോ. അപ്പോൾ ഇവർക്ക് ജീവിക്കാൻ ജലം എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനമായ ആവശ്യമാണ്. അത് കിട്ടണമല്ലോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്.